ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്ര പേരെ തയ്യാറായിട്ട് നിൽക്കുന്നത്? ഞാനിപ്പോൾ അവരുടെയൊക്കെ പേര് പറഞ്ഞ് കേൾക്കുന്ന ആൾക്കാരെ ബോറടിപ്പിക്കുന്നില്ല. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ എത്രയോ കൊല്ലം മുമ്പ് പിന്തിരിഞ്ഞ് കെ പി സി സി പ്രസിഡന്റായി പോയി പിന്നെ പ്രത്യേകിച്ച് ഒരു സ്ഥാനമോ മാനമോ വഹിക്കാതിരിക്കുന്ന നമ്മളൊക്കെ ഒരു മാന്യനായിട്ട് കണക്കാക്കിയിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെ, കാര്യം അദ്ദേഹം ഖാദർ കുപ്പായൊക്കെ ഇസ്തിരിയിട്ട് പോകുന്ന ആളാണ്, മുടിയൊക്കെ നന്നായിട്ട് ഡൈ ചെയ്യുന്ന ആളാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രായത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ബോധ്യം വേണ്ടേ? ചിലർ പറയുന്നത് വി എം സുധീരനെ രംഗത്തിറക്കുന്നതാണ്. സുധീരൻ അങ്ങനെ പോകില്ല എന്ന് ഞാൻ വിചാരിക്കും. ഇപ്പം എറണാകുളത്ത് പ്രചരിച്ചിട്ടുള്ള ഒരു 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 ക്രൂരമായ തമാശ, വളരെ ക്രൂരമാണ് എങ്കിൽ പോലും ഈ തെന്നല ബാലകൃഷ്ണപിള്ള സാറും സി വി പത്മരാജനും അല്പം നേരത്തെ കണ്ണടച്ചു പോയി. അല്ലായിരുന്നെങ്കിൽ അവര് അവർ ക്ലെയിമായിട്ട് വന്നേനെന്നുള്ളതാണ്. ഇത് പരിഹാസമാണ്, ക്രൂരമായ പരിഹാസമാണ്. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ ഇത് അസംഭവ്യമല്ല.
ഓക്കെ.
ഇതാണ് കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ. ഇനി പോട്ടെ, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച എം പിമാരായ ആളുകളുണ്ടല്ലോ, സർവശ്രീ അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ഏ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമേ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല.
അതെ. അതെ.
ബാക്കി എല്ലാവർക്കും നിയമസഭയ്ക്ക് മത്സരിക്കണം. പിന്നെ ഇവരെന്തിന് പാടുപെട്ട് പാർലമെന്റിലേക്ക് മത്സരിച്ചാൽ നമ്മൾ ത്യാഗം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഏ ഇതിനൊക്കെ വല്ല തത്വദീക്ഷ വേണ്ടേ? തത്വദീക്ഷ വേണ്ടേ? കൊടിക്കുന്നിൽ സുരേഷൊക്കെ എത്ര കൊല്ലമായിട്ട് പാർലമെന്റിൽ ഇരിക്കുന്ന ആളാണ്. ഇരുന്നിരുന്നിരുന്ന് അവിടെ ആല് മുളച്ചു. ഏ അദ്ദേഹത്തിന് ഇനിയിപ്പോൾ നിയമസഭയ്ക്ക് മത്സരിക്കണം, ജയിക്കണം, മന്ത്രിയാണ്. ഇനിയിപ്പോൾ അഥവാ നിയമസഭയ്ക്ക് മത്സരിച്ച് തോറ്റുപോയാൽ കുഴപ്പമില്ല, പുള്ളിക്ക് പാർലമെന്റിൽ കണ്ടിന്യൂ ചെയ്യാം.
അതെ അതെ.
അതെ, ആ അല്ലെങ്കിൽ പാർലമെന്റ് അംഗത്ത് രാജിവെച്ചിട്ട് മത്സരിക്കട്ടെ, പിന്നെ ഒരു രസമുണ്ട്. അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ട ചിലവാര് വഹിക്കും, ഇയാളുടെ തറവാട്ടിൽ നിന്ന് കാശ് കൊടുത്തിട്ട് നടത്തൂ. ഇതൊക്കെ ജനങ്ങൾ ആലോചിക്കേണ്ട കാര്യങ്ങളല്ലേ.
ശരി.
ഇവരൊക്കെ എന്തിന് ഇത്ര പാടുപെട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് ബുദ്ധിമുട്ടി ആ ഡൽഹിക്ക് പറഞ്ഞു വിട്ടത്? അവരൊക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ പോയി വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ടാണ്. നരേന്ദ്രമോദിക്കെതിരായിട്ട്, ഫാസിസത്തിന് സാമ്രാജ്യത്വത്തിനെതിരായിട്ട് പടപൊരുതാൻ വേണ്ടി പോയ ആൾക്കാരാണ്. ഒന്നര കൊല്ലം ആയില്ല, അതിനു മുമ്പായിട്ട് ഞാൻ നിയമസഭയ്ക്ക് മത്സരിച്ചോളാം. നിയമസഭാംഗങ്ങളായി ചിലരെയൊക്കെ പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ച ചരിത്രമുണ്ട്. മത്സരിക്കുകയും ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്തവരുണ്ട്. ഇപ്പോൾ വീണ ജോർജ് പത്തനംതിട്ട മത്സരിച്ച് തോറ്റുപോയി. പത്തനംതിട്ട സി പി എമ്മിന് ജയിക്കാൻ ബുദ്ധിമുട്ടുള്ള സീറ്റാണ്. വീണ ജോർജ് ഓർത്തഡോക്സ് ഏരിയ ആയതുകൊണ്ട് ഒരു പക്ഷേ മത്സരിച്ചാൽ ജയിച്ചേക്കാം എന്ന് വിചാരിച്ച് നിർത്തിയതാണ്. അതുപോലെ A M Arif Aroor M L A ആയിരിക്കുമ്പോൾ അദ്ദേഹത്തെ ആലപ്പുഴയിൽ നിർത്തി. വി എം നമ്മുടെ കെ സി വേണുഗോപാലായിരിക്കും സ്ഥാനാർത്ഥി എന്ന് വിചാരിച്ച് നിർത്തിയതാണ്. പക്ഷേ അവസാനം വേണുവിന് പകരം ഷാനിമോൾ ഉസ്മാൻ വന്നുകൊണ്ട് അദ്ദേഹം ചെറിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ ജയിക്കുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ മനസ്സിലാക്കാം. കെ സി വേണുഗോപാലിനെ തന്നെ ആലപ്പുഴയിൽ എം എൽ എ ആയിരിക്കുമ്പോൾ പാർലമെൻറ്റിലേക്ക് നിർത്തി ആ സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പിടിച്ചെടുക്കുകയും ചെയ്തു. അതുപോലെ കെ വി തോമസിനെ, പുള്ളി കെ വി തോമസിനെ അങ്ങനെ നിർത്തിയതല്ല, അദ്ദേഹം തന്നിഷ്ടപ്രകാരം മത്സരിച്ച് ജയിച്ച് പാർലമെൻറ്റ് മെമ്പറായിട്ട് പോയി കേന്ദ്രമന്ത്രിയൊക്കെ അയാളാണ്. K Sudhakaran നിർത്തിയത് കണ്ണൂർ മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലൊരു സാഹചര്യം അല്ലല്ലോ ഇപ്പോൾ നിയമസഭാ മണ്ഡലം പിടിച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ എക്സ് വൈ മത്സരിച്ചാലും വൈ മത്സരിച്ചാലും ഇസഡ് മത്സരിച്ചാലും ജയിക്കാവുന്ന സാഹചര്യവും.
ഈ മുതിർന്ന നേതാക്കളൊക്കെ പാർലമെന്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് എന്തിനാ അവർ ഈ പാടുപെട്ട് നിയമസഭയ്ക്ക് മത്സരിക്കാന്ന് പറഞ്ഞു? എന്താ ഇതിൻ്റെയൊക്കെ ലോജിക്? ഇതൊക്കെ കാണുമ്പോൾ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് ഇവരോട് വലിയ സ്നേഹം തോന്നും. ഓടിച്ചെന്ന് പിടിച്ച് മുല്ലപ്പള്ളി ജി മത്സരിക്കൂ, ജി മത്സരിച്ചാലേ ഇവിടെ ജയിക്കുള്ളൂ, കൊയിലാണ്ടി മണ്ഡലം പിടിച്ചെടുക്കാനായിട്ട് മുല്ലപ്പള്ളി വരണം. അല്ലെങ്കിൽ നാദാപുരത്ത് ആരെയും തലയും മുറുക്കി, പഴയ ചേകവന്മാരുടെ നാടാണല്ലോ, ആ പുത്തൂരം വീട്ടിലെ ആരോമൽ ചേകവരായിട്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അങ്കത്തട്ടിൽ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർ കൂടി ബോധ്യം വരണ്ടേ? അത് ഒന്നാലോചിക്കും, ഇതൊക്കെ ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ള സ്ഥലങ്ങളാണ്. ഈ വയസ്സുകാലത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെയൊക്കെ പോയി മത്സരിച്ച് ഏ ഈ നേർക്ക് നേരെ വെട്ടി വീരചരമം പ്രാപിക്കുന്ന ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏ ആരോ പുള്ളിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാന്ന് ഞാൻ വിചാരിക്കുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ അങ്ങനെ ഒരു അധികാരമോഹിയായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഏ അപ്പൊ ഇതൊക്കെ ഇതൊക്കെ നൽകുന്ന ഒരു സൂചന എന്താണ്?
അല്ലേ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞാൽ മതി. കാണുന്നവർ ഓരോരുത്തരും ആലോചിക്കട്ടെ. ഇത് കാണുന്ന കോൺഗ്രസ്സുകാർ, മാർക്സിസ്റ്റുകാർ കണ്ട് ചിരിക്കും, ബി ജെ പിക്കാർ ചിരിക്കും, സ്വാഭാവികമായിട്ട് ന്യായമാണ്. പക്ഷേ ഇത് കാണുന്ന ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാർ ഒന്ന് ആലോചിക്കുക, നിങ്ങളുടെ നാട്ടിൽ മത്സരിക്കാൻ ആളില്ലായിട്ടാണോ ഈ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അല്ലെങ്കിൽ അടൂർ പ്രകാശ്, അതുമല്ലെങ്കിൽ നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ്, ഇതുപോലെയുള്ള ആളുകൾ വീണ്ടും മത്സരിക്കാം എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നതിൻ്റെ ലോജിക്ക് എന്താണ്? ഷാഫി പറമ്പിൽ വരെ സന്നദ്ധനായിട്ട് നിൽക്കുകയാണ്. ഏത് നിയമസഭയ്ക്ക് മത്സരിക്കാൻ മത്സരിക്കാൻ പണ്ട് കുഞ്ഞാലിക്കുട്ടി ഇതുപോലെ പോയിട്ടൊരു വരവ് വന്നാണ്, അത് ഓർക്കണില്ലേ?
അതെ.
അതുകൊണ്ട് കൂടിയാണ് എൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയത്. കുഞ്ഞാലിക്കുട്ടി വീണ്ടും വരുന്നത് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനാണെന്നൊരു പ്രചാരണം ഈ ഹിന്ദു വോട്ടർമാരുടെ അല്ല ക്രിസ്ത്യൻ വോട്ടർമാരുടെ ഇടയിൽ ഭയങ്കരമായിട്ട് വ്യാപിച്ചു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ കണ്ടത്. അതുപോലെയുള്ള റിസൾട്ട് ഇത്തവണ വേണോ? ഈ പാർലമെൻറ്റിലേക്ക് ജയിച്ചു പോയ പുങ്കവന്മാർക്ക് അവിടെ തന്നെ ഇരുന്നാൽ പോരെ? ഇന്ത്യൻ പാർലമെൻറ്റ് അങ്ങനെ ആ ഇരിക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാവുന്നൊരു സ്ഥലമാണോ? ഏ ഏ അങ്ങനെ ഒരു ചോദ്യം. ഇപ്പം ഇവരിയ്ക്കുന്ന സീറ്റിൽ ആരെങ്കിലും നായ്ക്കുരനെ പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ചൊറിഞ്ഞിട്ടിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് കേരളത്തിലേക്ക് തിരിച്ചു വരാം. അങ്ങനെയൊന്നുമില്ലല്ലോ. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ നായ്ക്കുരനെ പൊടി ഇട്ടിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
അതെ.
അപ്പം ഇതൊക്കെ മഹാ നാണക്കേടാണ്, പോക്കണം കേടാണ്. കോൺഗ്രസ്സുകാരെന്ന് വെച്ചാൽ എന്തെങ്കിലും വകതിരിവ് വേണ്ടേ, മര്യാദ വേണ്ടേ? വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ആൾക്കാരോട് എന്തെങ്കിലും ഒരു ആത്മാർത്ഥ പ്രതിബദ്ധത എന്തെങ്കിലും ഒന്ന് വേണ്ടേ?